ഹായ് ഫ്രണ്ട്സ്, CRAFTY KALAVARAയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എടുത്തേക്കുന്ന ഒരു ഫോം ഷീറ്റാണ്. അപ്പോൾ ആ ഫോം ഷീറ്റ് വെച്ച് അടിപൊളിയായിട്ട് ഒരു ക്രാഫ്റ്റ് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ എടുത്ത ഫോം ഷീറ്റിന്റെ അളവ് പത്ത് ഇൻറ്റു പത്ത് എന്നൊരു സ്ക്വയർ ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. പിന്നെ വേണ്ടത് കുറച്ച് മിറർ. മിററിന്റെ അളവ് വേണ്ടത് രണ്ട് ഇൻറ്റു രണ്ട് എന്നൊരു സ്ക്വയർ. പിന്നെ ഞാൻ എടുത്തേക്കണത് നമ്മുടെ വീടിനെല്ലാം പാനൽ ചെയ്യണ ഒരു ബോർഡാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സൈഡിൽ വന്നൊരു ബോർഡാണ് നമ്മൾ ഇപ്പൊ എടുത്തേക്കണത്. അതൊരു നമുക്കൊരു നാല് പീസോളം നമുക്ക് വേണം. നമ്മൾ എടുത്ത ആ ഒരു ഫോം ഷീറ്റിന്റെ സൈഡിലായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനത് എടുത്തേക്കണത്. അപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിമിന്റെ ഒരു ബോർഡർ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ആ ഒരു വുഡൻ ഫിനിഷിങ്ങിലൂടെ നമുക്കത് കിട്ടുക. അപ്പൊ നമുക്ക് അതിനായിട്ട് ആ ഫോം ഷീറ്റിന്റെ അളവ് ആ എടുത്ത പത്ത് ഇൻറ്റു പത്ത് എന്ന രീതിയിൽ നമുക്കത് നാല് പീസ് സൈഡിൽ വെക്കാൻ വേണ്ടി നാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം അത് വേണ്ടത്. അങ്ങനെ ആ സൈഡ് ബോർഡർ നമ്മൊരു നാല് പീസ് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മ ആ ഒരു സൈഡ് ആ എൻഡ് ഭാഗം മുന്നോട്ട് നമ്മ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഒരു ഡിഗ്രിയിൽ ചരിച്ച് കട്ട് ചെയ്യണം. ചരിച്ച് കട്ട് ചെയ്യണതിന്റെ ഉദ്ദേശം വെച്ചാൽ ഇപ്പൊ നമ്മ ഒരു എൻഡും മറ്റേ എൻഡും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഫിനിഷിങ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ചരിച്ച് കട്ട് ചെയ്യണത്. അപ്പൊ ഒരു നല്ലൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ എടുത്തേക്കണത് ഒരു ഗ്ലൂ ഗണ്ണാണ്. ആ ഗ്ലൂ ഗണ്ണിന് നമ്മ എടുത്ത ആ ബോർഡറിന്റെ നമ്മ എടുത്ത് വെച്ച ഫോം ഷീറ്റിന്റെ ഉള്ളിലേക്ക് അത് കയറ്റി വെച്ചിട്ട് ആ ബോർഡറിന്റെ ഉള്ളിലേക്ക് നമ്മ ഗ്ലൂ ഗണ്ണ് വെച്ച് നാല് ഭാഗത്തേക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണേണത്. അപ്പൊ തന്നെ ഏറെക്കുറെ ഒരു ഫോട്ടോ ഫ്രെയിമിന്റെ ഒരു ഫിനിഷിങ് അതിൽ കിട്ടും. ഞാൻ ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോസിലും എന്താ പറയാ ഉപയോഗമില്ല എന്ന് പറഞ്ഞ് കളയണ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചാണ് നമ്മ ഓരോരോ ക്രാഫ്റ്റ് ചെയ്യണത്. എന്തിനാണെന്ന് വെറുതെ വലിച്ചെറിഞ്ഞ് പറമ്പിലും മറ്റിടണത്? നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വീട് നമുക്ക് ഭംഗിയാക്കി എടുക്കാം. അങ്ങനെ നമ്മ ആ ഫോം ഷീറ്റിന്റെ നാല് മൂലക്കലെല്ലാം ആ ഒരു ബോർഡർ വെച്ച് നമ്മൾ നല്ലപോലെ ഒട്ടിച്ചെടുത്ത്. ഇനി നമ്മൾ ചെയ്യണത് നമ്മ ആദ്യം കാട്ടിയ ആ ഒരു മിറർ, ആ മിറർ നാല് ഭാഗത്തും സെന്ററിലുമായിട്ട് നമ്മ ഒരു ഗ്ലൂ ഗണ്ണിൽ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇളകി പോരുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും. ഒരിക്കലും വേണ്ട, ഗ്ലൂ ഗണ്ണിൽ നല്ലപോലെ ആ ഫോം ഷീറ്റിൽ പിടിച്ചു പറ്റിയിരിക്കും. അപ്പോൾ നമ്മ അങ്ങനെ നാല് ഭാഗത്തായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുക്കണത് നമ്മ ആദ്യം കാട്ടിയ ആ ഒരു സൈഡ് ബോർഡർ, അതൊരു നൈഫിന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു ഒരു ഫ്രണ്ട് ഭാഗം ഒരു അര ഇഞ്ച് വീതിക്ക് വന്ന ആ ഒരു ഭാഗം കണ്ടോ, ഇപ്പൊ ആ വീഡിയോയിൽ കാണാൻ പറ്റും. ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു, നൈഫിന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യണത് ആ അതിന്റെ ഉൾഭാഗത്തിന്റെ അളവെടുത്തിട്ട് നമ്മൾ നൈഫിന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഇതേപോലെ തന്നെ ഗ്ലൂ ഗണ്ണിൽ നമ്മൾ ഒട്ടിച്ച് ഒരു ബോർഡർ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നമ്മൾ സ്ക്വയർ ആക്കി നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ഫോണിൽ ഒരു അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റൊക്കെ ആയിട്ട് നമ്മൾ ഓരോ വീഡിയോ ഇരുന്ന് കണ്ടു. അപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് നേരത്തെ കുത്തിരിപ്പിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഓരോ വീഡിയോസ് ആയിട്ട് നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മൾ ചെയ്യണ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അങ്ങനെ ഏറെക്കുറെ ആ ഒരു മിറർ ആ ഒരു നാല് കോർണറിലും സെന്ററിലുമായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി വന്നത് നമുക്ക് ആ ഒരു വൈറ്റ് കാണുന്ന ഭാഗത്ത് ഒരു ലൈറ്റ് കളറിലെ ഗ്രീൻ പെയിന്റും കൂടി ഞാനവിടെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗ്രീൻ ഭാഗത്ത് പ്ലെയിൻ ആയിട്ട് എടുക്കാണ്ട് ഇത്തിരി ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഒരു ഗിൽറ്ററിന്റെ ഒരു ഇപ്പം എന്താ പറയുക ഒരു ബട്ടർഫ്ലൈയുടെ ഞാൻ വാങ്ങിച്ചേക്കണത്. അത് നമ്മ ആ ഒരു ഭാഗത്ത് നമ്മ ഒട്ടിച്ചു കൊടുക്കണത്. വേറെ പശ അതിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വെറുതെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ബീഡ്സ്, ചെറിയ ചെറിയ ബീഡ്സ് കൂടി നമ്മൾ അതിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒത്തിരി കൂടി ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. നമ്മ ആദ്യം ആ ഒരു ഭാഗത്ത് ഗ്രീൻ മാത്രം അടിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു ഭംഗിയുടെ കുറവ് തോന്നിയതുകൊണ്ടാണ് നമ്മ ഇത്തരത്തിലുള്ള ഒരു ഗിൽറ്റും പിന്നെ ആ ഒരു ബീഡ്സ് ആ ഒരു നാല് കോർണറിൽ രണ്ട് ചെറുതും രണ്ട് വലുതുമായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഇത്തിരി കൂടി ഭംഗി കിട്ടി. ഇനി നമ്മൾ ചെയ്യണത് കുഞ്ചലം, നമുക്ക് കടകളിൽ നിന്ന് നല്ല വാങ്ങുന്ന കുഞ്ചലം ഫോം ഷീറ്റിന്റെ മൂന്ന് കോർണറിലായിട്ട് നമ്മൾ ആ ഒരു കുഞ്ചലം ഒട്ടിച്ചു കൊടുക്കുക, ഗ്ലൂ ഗണ്ണിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമുക്ക് ഈ ഒരു ഫ്രെയിം ഹാങ് ചെയ്ത് തരണം. അതിന് വേണ്ടി നമ്മൾ എടുത്ത ടോയിനിൽ ആ ഒരു കോർണർ കണ്ടിട്ട് രണ്ട് സ്ക്രൂ ചെയ്ത് നമ്മ ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഡ്രില്ല് ചെയ്ത സ്ക്രൂവിന്റെ ഭാഗത്തേക്ക് നമ്മ എടുത്ത ടോയിൻ നമ്മ ഒരു കെട്ടിട്ട് ഹാങ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കണത്. അങ്ങനെ ഏറെക്കുറെ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആവാറുണ്ട്. നമ്മൾ ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെ കൂട്ടണേ. Thank you.
On the phone, red flag by your side. So they can take it. Take it, I want more, nothing like ever before. I can give it all, all.